ഓൺലൈൻ അവതാരകരിൽ എന്നും ഒന്നാം സ്ഥാനത്തുള്ളയാളാണ് അവതാരക veena mukundan. ഇപ്പോൾ ഒറിജിനൽസ് എന്ന സ്വന്തം യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോവുകയാണ് വീണ. അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വീണ. ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം തൻ്റെ ചാനൽ വഴി ഒഫീഷ്യലായി തന്നെ വീണ അറിയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വീണ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നത്. ഇപ്പോൾ ഇതാ കുഞ്ഞിൻ്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. കൊച്ചിയിലെ പ്രശസ്തമായ ലേക്ക് ഷോർ ആശുപത്രിയിലാണ് വീണ തൻ്റെ ആദ്യ കൺമണിക്ക് ജന്മം നൽകിയത്. സിസേറിയനിലൂടെയായിരുന്നു പ്രസവം നടന്നത്. വീണയുടെ ആവശ്യപ്രകാരമായിരുന്നു സി-സെക്ഷൻ നടത്തിയത്. ആശുപത്രിയിൽ നിന്നും ഡോക്ടേഴ്സിൽ നിന്നുമെല്ലാമുള്ള മികച്ച അനുഭവങ്ങളായിരുന്നു വീണ പങ്കുവച്ചിരുന്നത്. മാത്രവുമല്ല, മകളെ ആദ്യമായി കയ്യിലെടുത്തതിനെപ്പറ്റിയും വാചാലമായി സംസാരിക്കുകയായിരുന്നു വീണ. വീണയുടെ ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും എല്ലാം തന്നെ വീഡിയോയിൽ കാണാൻ കഴിയും. വീണയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഓൺലൈൻ മീഡിയ അവതാരകരിൽ വളരെ പെട്ടെന്ന് വൈറലായി മാറിയ താരമായിരുന്നു veena mukundan. കോവിഡ് ലോക്ക്ഡൗൺ കാലഘട്ടങ്ങളിലായിരുന്നു വീണയുടെ അവതരണം കൂടുതലായി മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നത്. ഇപ്പോൾ ഇതാ സ്വന്തമായി ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോവുകയാണ് വീണ. ജീവൻ കൃഷ്ണൻകുമാറാണ് വീണയുടെ ഭർത്താവ്. കുഞ്ഞുമായി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയിരിക്കുകയാണ് വീണ ഇപ്പോൾ. കുഞ്ഞിൻ്റെ പേരും മറ്റു വിശേഷങ്ങളെല്ലാം വഴിയെ വീണ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കുന്നതായിരിക്കും.